കണ്ട സ്വപ്നം ാഡ് റോഡ് മഞ്ചേരി സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചെലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം ബഡ്ജറ്റ് ടൈൽസ് ആൻഡ് സാനിറ്ററി മഞ്ചേരി റോഡ് വണ്ടൂർ പെരിന്തൽമണ്ണ അമ്മണിക്കാട്ട് സ്വകാര്യ ബസ്സുകൾ കൂട്ടിയിടിച്ച് മുപ്പതോളം പേർക്ക് പരിക്ക് പത്തൊമ്പത് പേരെ ഇ എം എസ് ആശുപത്രിയിലും പത്ത് പേരെ മൗലാന ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു ആരുടെയും പരിക്ക് ഗുരുതരമല്ല വൈകിട്ട് നാലരയോടെയാണ് അപകടമുണ്ടായത് പെരിന്തൽമണ്ണയ്ക്ക് പോവുകയായിരുന്ന സ്വകാര്യ ബസ്സിന് പിറകിൽ മറ്റൊരു ബസ് ഇടിക്കുകയായിരുന്നു ഇടിയുടെ ആഘാതത്തിൽ ബസ്സിന് നാശനഷ്ടമുണ്ടായി ന്യൂസ് ബ്യൂറോ പെരിന്തൽമണ്ണ തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി ഗോൾഡ് ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം laiba wedding centre wedding and designing studio pokotam padam one